വരുമ്പോൾ നേതൃമാറ്റം സംബന്ധിച്ച് കെ പി സി സിയിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെ മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനൊരുങ്ങി കെ പി സി സി അധ്യക്ഷൻ k sudhakaran. മുതിർന്ന നേതാക്കളുമായി ഇന്ന് തന്നെ കൂടിക്കാഴ്ച നടത്താനാണ് സാധ്യത. എ കെ ആന്റണി ഉൾപ്പെടെയുള്ള നേതാക്കളെ നേരിൽ കണ്ട് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വിശദീകരിക്കുമെന്നാണ് സൂചന. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളിൽ ദേശീയ നേതൃത്വം ഇപ്പോഴും മൗനം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സുധാകരന്റെ നീക്കം. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary തനിക്കെതിരെ ദേശീയ നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകിയിട്ടും ഇപ്പോഴും അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് ദേശീയ നേതൃത്വത്തിന് തന്നിലുള്ള വിശ്വാസം കൊണ്ടാണെന്നാണ് സുധാകരൻ ന്യൂസ് എയ്റ്റീനോട് നടത്തിയ തുറന്നു പറച്ചിലാണ് ഹൈക്കമാൻഡിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, സുധാകരനെ മാറ്റും എന്ന കോൺഗ്രസിലെ പ്രധാന നേതാക്കളും പൊതുവിൽ പങ്കുവയ്ക്കുന്ന ഒരു വികാരമാണ്. തീരുമാനം ഇന്ന് രാവിലെ ഇന്ന് തന്നെ ഉണ്ടായേക്കാം എന്നതാണ് അവർ പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ സുധാകരൻ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. എന്താണ് സാഹചര്യം? അങ്ങനെ ഒരു മാറ്റമുണ്ടായാൽ ഏറ്റുമുട്ടാൻ തന്നെയാണോ സുധാകരന്റെ നീക്കം?
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന് തന്നെയാണ് കളമൊരുങ്ങുന്നത്. തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്, അതെന്താണ് എന്ന് നിങ്ങൾ അന്വേഷിക്കുമെന്നായിരുന്നു k sudhakaran ഇന്നലെ മാധ്യമങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കിയത്. ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണ് എന്ന ചോദ്യം congress കേന്ദ്രങ്ങളിൽ സജീവമായി ചർച്ചയായി കഴിഞ്ഞു. അത് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങനെ ഒരു ഗൂഢാലോചന നടക്കുന്നുവെന്നും ഡൽഹി കേന്ദ്രീകരിച്ച് ഗൂഢാലോചന നടക്കുന്നുവെന്നുമൊക്കെ സുധാകരൻ പക്ഷം അവകാശവാദം ഉന്നയിക്കുമ്പോൾ എന്താണ് അവരുടെ ലക്ഷ്യം എന്ന കാര്യത്തിലാണ് ഇപ്പോഴും വ്യക്തതയില്ലാത്തത്. അതായത് ഒരു പേരിലേക്ക് എത്തിച്ചേരാൻ congress ദേശീയ നേതൃത്വത്തിന് കഴിയാത്ത ഒരു പശ്ചാത്തലമുണ്ട് എന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ തുടർച്ചയായി ചർച്ച ചെയ്ത കാര്യമാണ്. അതാണ് സുധാകരന് അനുകൂല ഘടകമായി മാറിയതും. ഒരു കാര്യം ഉറപ്പാണ്, ക്രൈസ്തവ സഭാ പ്രാതിനിധ്യത്തിൻ്റെ പേരിൽ നിലവിൽ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഭാഗമായി പ്രതിനിധിയായി കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന k sudhakaran എ അവിടെ നിന്ന് മാറ്റിയാൽ അത് മറ്റ് സമുദായങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുമെന്ന വിലയിരുത്തലുമായി മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിനെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. വി എം സുധീരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇക്കാര്യങ്ങൾ ഹൈക്കമാൻഡ് പ്രതിനിധികളെ കഴിഞ്ഞ ദിവസം തന്നെ ഫോണിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ട് എന്ന വിശദാംശങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇന്നലെ ഉണ്ടായ k sudhakaranന്റെ ഭാഗത്തു നിന്നുണ്ടായ തുറന്നു പറച്ചിൽ അത് അപ്രതീക്ഷിതമായ ഒരു നീക്കമായി പോയി. അതായത് ദേശീയ നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു പ്രതികരണമാണ് k sudhakaranന്റെ ഭാഗത്തുനിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് തുടങ്ങി മറ്റ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളോടും നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. അത് ഈ നടപടികളുമായി മുമ്പോട്ട് നീങ്ങാനിരുന്ന ഹൈക്കമാൻഡിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുവെന്ന വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ആ നിയമ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന വേളയിൽ പാർട്ടിക്കുള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറിക്ക് വഴിവെക്കുന്ന തരത്തിലുള്ള ഒരു എടുത്തു ചാടിയുള്ള നടപടിയിലേക്ക് ഹൈക്കമാൻഡ് തിടുക്കത്തിൽ കടക്കത്തില്ല എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പക്ഷേ ദേശീയ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ആ മുതിർന്ന നേതാക്കൾ നടത്തിയിരിക്കുന്ന ആശയവിനിമയം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ കാര്യത്തിൽ അന്തിമമായൊരു ധാരണയിലേക്ക് എത്തുക. അവിടെ എ കെ ആന്റണി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം നിർണായകമായി മാറും എന്നതാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എ കെ ആന്റണിയുമായി ഉൾപ്പെടെ കൂടിക്കാഴ്ച നടത്താനുള്ള കെ പി സി സി അധ്യക്ഷന്റെ തീരുമാനവും.
യെസ്, എന്തായാലും പോരാടാൻ ഉറച്ചു തന്നെയാണ് സുധാകരന്റെ നീക്കം. കാരണം തന്നെ മാറ്റിയാൽ അത് ആ തരത്തിലുള്ള നീക്കമായി അത് സുധാകരൻ അംഗീകരിച്ചു കൊടുക്കില്ല എന്ന സൂചന. അങ്ങനെയെങ്കിൽ കെ പി സി സിയുടെ പുനഃസംഘടനാ നീക്കം വലിയ വിവാദത്തിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. ഇതിനിടയിൽ ഇന്നലെ സുധാകരൻ ന്യൂസ് എയ്റ്റീനോട് നടത്തിയ അദ്ദേഹത്തിന്റെ അഭിമുഖമാണ് ഇത്തരത്തിൽ വലിയ വിവാദങ്ങൾക്കിടവെക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary തനിക്കെതിരെ ദേശീയ നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകിയിട്ടും ഇപ്പോഴും താൻ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് ദേശീയ നേതൃത്വത്തിന് തന്നിലുള്ള വിശ്വാസം കൊണ്ടാണെന്നാണ് സുധാകരൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി.
കെ പി സി സിയിൽ നേതൃമാറ്റമുണ്ടായേക്കുമെന്ന വലിയ തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നതിനിടെ കെ പി സി സി അധ്യക്ഷൻ k sudhakaran എന്നോടൊപ്പം ചേരുന്നു. അങ്ങ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ തനിച്ചു പോയി congress ദേശീയ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷേ അതൊരു യാത്രയപ്പായിരുന്നു എന്നാണ് അവിടെ നിന്ന് പുറത്തേക്ക് വലിയ തരത്തിൽ പ്രചരിക്കുന്ന അഭ്യൂഹം. എന്താണ് യഥാർത്ഥത്തിൽ ഈ മീറ്റിംഗിൽ സംഭവിച്ചത്?
ആയിക്കോട്ടെ, യാത്രയപ്പോൾ യാത്രയപ്പോൾ I don't worry.
അങ്ങനെയുള്ള നേതൃത്വത്തിന്റെ ഒരു സമീപനം എങ്ങനെയാണ്?
നല്ല സമീപനം, സ്നേഹമസൃണമായ പെരുമാറ്റം.
അല്ല, ഈ
ഖാർഗെജിയൊക്കെ ഇത്രയും സ്നേഹത്തിൽ പെരുമാറുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അനുഭവിക്കുന്നത്.
ആ സ്നേഹത്തോടെയുള്ള പെരുമ
രാഹുൽ ഗാന്ധി എന്നെ ആശ്ലേഷിച്ചിട്ടാണ് എന്നെ വിട്ടത്.
ആ ആ അല്ല ആ ആശ്ലേഷം അങ്ങയെ യാത്ര അയക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്.
നല്ല സ്നേഹം. എന്തോ ആവട്ടെ, ഞാനതിനെക്കുറിച്ച് ചോദിക്കാനൊന്നും പോയിട്ടില്ല. ഈ ആശ്ലേഷം എന്നെ പുറത്താക്കാനാണെന്നൊന്നും ചോദിക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. എനിക്കത് പ്രശ്നവുമല്ല. അതൊക്കെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ തീരുമാനമാണ്. ആ തീരുമാനം whatever it may be that I will obey.
Deepa Das Munshi അങ്ങേക്കെതിരെ എന്തെങ്കിലും റിപ്പോർട്ട് ഹൈക്ക ഹൈക്കം
ആ certain reports she report reported to high command.
അത് അങ്ങയെ മാറ്റണമെന്നാണോ? അങ്ങനെ എന്തെങ്കിലും പരാമർശം?
Yes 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 yes.
പക്ഷേ അങ്ങയുടെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ?
എൻ്റെ എന്താ നിലപാടെന്താണെന്ന് പാർട്ടി മാറണമെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് മാറും.
ആ ദേശീയ നേതൃത്വം അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആവശ്യപ്പെട്ടിട്ടില്ല. അന്ന് നൂറ് വട്ടം പറഞ്ഞ് എനിക്ക് ചോദിക്കരുത്.
പക്ഷെ അങ്ങനെ വലിയ പ്രചാരണം നടക്കുകയാണ്.
പ്രചരണം നടക്കുന്നതിനല്ലേ നിങ്ങൾ നിഷേധിക്കുന്നത്.
കോ
നിഷേധിച്ച ഞാൻ നിഷേധിച്ചാൽ പിന്നെ നിങ്ങൾ പിന്നെ ഇതിനാ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കല.
ഇന്നലെ എനിക്ക് വിശ്വസനീയമായ ഒരു കേന്ദ്രത്തിൽ ലഭിച്ച വിവരമനുസരിച്ച് ആന്റോ ആന്റണി തന്നെ കെ പി സി സി അധ്യക്ഷനായി ഇന്നലെ തന്നെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് കോട്ടയത്ത് അദ്ദേഹം തങ്ങുകയായിരുന്നുവെന്നും.
ആ അത് അദ്ദേഹത്തെ പ്രഖ്യാപിച്ചല്ലോ, അദ്ദേഹത്തെ പ്രഖ്യാപിച്ചല്ലോ, അദ്ദേഹം പിൻവലിച്ചല്ലോ.
അതാണ് സാഹചര്യം. ഇന്നലെ സുധാകരൻ നടത്തിയ ആ പ്രതികരണമാണ്. അതിനുശേഷം അദ്ദേഹം ശക്തമായ നിലപാടിലേക്ക്, കൂടുതൽ ശക്തമായ നിലപാടിലേക്ക് കൂടി സുധാകരൻ കടക്കുകയായിരുന്നു. K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റുമെന്ന അഭ്യൂഹം നിലനിൽക്കെ കെ സുധാകരന് പിന്തുണയുമായി പാലക്കാട് പോസ്റ്റർ. congress രക്ഷാവേദിയുടെ പേരിലാണ് കെ സുധാകരന് വേണ്ടി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. പിണറായി വിജയനെ തടയാൻ കോൺഗ്രസിനെ കഴിയുള്ളൂവെന്നും സുധാകരനെ സുഖ സുധാകരനെതിരെ പ്രവർത്തിക്കുന്നവർ എൽ ഡി എഫ് ഏജന്റുമാരാണെന്നും പോസ്റ്ററിൽ ആരോപണമുണ്ട്.